ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മലയാളം വാക്കുകൾ പരിചയപ്പെട്ടാലോ? കൂട്ടുകാരും പറയണേ. ആ, അണ്ണാൻ. അണ്ണാനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാ മരക്കൊമ്പിൽ ചിൽച്ചിൽ ശബ്ദവുമായി ചാടി ചാടി നടക്കുന്നു. ആ, ആന. അതാ വരുന്നു നമ്മുടെ കുട്ടിക്കുറുമ്പൻ. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ആനയെ? തൂണുപോലെ നാല് കാലുണ്ട്, വലിയ ചെവിയുണ്ട്, ചൂല് പോലെ വാലുമുണ്ട്, പിന്നെ നീണ്ട തുമ്പിക്കൈയും. ഇ, ഇല. നമ്മുടെ ചുറ്റുപാടും പച്ചപ്പ് വിതറുന്നത് ഇലകളാണ്. ഈ, ഈച്ച. ഈ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കണേ, നമുക്ക് അസുഖങ്ങൾ വരുത്താൻ വിരുദ്ധനാണിവൻ. ഉ, ഉറുമ്പ്. അതാ ഒളിച്ചിരിക്കുന്ന കുഞ്ഞനുറുമ്പിനെ കണ്ടോ കൂട്ടുകാരെ? ഊ, ഊഞ്ഞാൽ. മരക്കൊമ്പിൽ എൻ്റെ ഊഞ്ഞാൽ കണ്ടോ? ഋ, ഋഷി. ശബ്ദമുണ്ടാക്കരുതേ. എ, എലി. എല്ലാം കരണ്ടു നടക്കുകയാണ് ഇവന്റെ പണി. നീണ്ട വാലുമുണ്ട്. ഏ, ഏണി. ഊഞ്ഞാല് കെട്ടാൻ കൊണ്ടുവന്ന ഏണി കണ്ടോ? ഏണി മുകളിലേക്ക് കയറുവാനാണ് ഉപയോഗിക്കുന്നത്. I, ice cream. എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഓ, ഒച്ച്. ഇഴഞ്ഞു വരുന്നുണ്ട് നമ്മുടെ ഒച്ച്. അതാ വരുന്നു. ഓ, ഓന്ത്. ഈ വിരുദ്ധനെ കണ്ടിട്ടുണ്ടോ? വലിയ പാടാണ് കണ്ടുപിടിക്കാൻ. എന്താണെന്നല്ലേ, ഇരിക്കുന്ന ഇടത്തെ നിറമാകും ഇവന്. നിറമാറാനുള്ള കഴിവുണ്ട്. ഔ, ഔഷധം. നമുക്ക് രോഗങ്ങൾ വരുമ്പോൾ കഴിക്കുന്നതാണ് ഔഷധം. മരുന്നെന്നും പറയും.
അം അംബുജം. നല്ല ഭംഗിയല്ലേ ഇത് കാണുവാൻ? അംബുജം ജലത്തിലാണ് വളരുന്നത്. അംബുജത്തിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, താമര. ആ. കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.